പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, അങ്ങയുടെ കരങ്ങളിൽ ഈ നിമിഷങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളോടുകൂടി യാത്ര ചെയ്യണമേ. അങ്ങയുടെ വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അങ്ങയുടെ മഹത്വവും കരുണയും ഞങ്ങളുടെ മേൽ പ്രകാശിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചന ഭാഗത്ത് മോശ ദൈവത്തോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടുന്ന ഭാഗം നാം വായിച്ചെടുക്കുന്നുണ്ട്. ഈ ഭാഗത്തിൻ്റെ പ്രത്യേകത, സീനായി മലയിൽ ദൈവവുമായി സമാഗമം നടത്തിയതിന് ശേഷം സീനായി വിടാൻ ദൈവം ജനത്തോട് ആജ്ഞാപിക്കുമ്പോൾ മോശ ദൈവത്തോട് വ്യക്തിപരമായ ചില അർത്ഥനകൾ ഉണർത്തിക്കുകയാണ്. ദൈവത്തോട് മോശ ചില കാര്യങ്ങൾ പറയുകയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് പോകണമെങ്കിൽ, ഈ ജനത്തിൻ്റെ നേതൃത്വം ഞാൻ വഹിക്കണമെങ്കിൽ, ഈ ജനത്തെയും കൊണ്ട് നീ കാണിച്ചു തരുന്ന ദേശത്തേക്ക്, വാഗ്ദാനത്തിൻ്റെ പാലും തേനും ഒഴുകുന്ന കാനാൻ നാട്ടിലേക്ക് ഞാൻ പോകണമെങ്കിൽ നീ ചില കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണം എന്ന് പറഞ്ഞിട്ട് മോശ കർത്താവിനോട് പറയുകയാണ്. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ മോശ ദൈവത്തിൻ്റെ പ്രീതി തൻ്റെ മേലുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിമൂന്നാമത്തെ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങ് എന്നിൽ സംപ്രീതനാണെങ്കിൽ ദൈവമേ, അങ്ങയുടെ വഴികൾ എന്നെ കാണിച്ചു തരിക. ഈ ഭാഗത്ത് മോശ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം ഇതാണ്: ദൈവമേ, നിന്റെ വഴികൾ എനിക്ക് കാണിച്ചു തരിക. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എനിക്ക് തോന്നുന്നു മനുഷ്യജീവിതത്തിൽ നാം എപ്പോഴും പ്രാർത്ഥിക്കേണ്ട, നാം എപ്പോഴും പരിശ്രമിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ദൈവത്തിൻ്റെ വഴികൾ തിരിച്ചറിയാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മനുഷ്യൻ്റെ വഴികൾ ദൈവത്തിൻ്റെ വഴികളാണോ എന്ന് തിരിച്ചറിയാനുള്ള വിവേകത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുക. മോശ ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, അങ്ങയുടെ വഴികൾ എന്നെ കാണിച്ചു തരണമേ, നീ എന്നിൽ സംപ്രീതനാണെങ്കിൽ നിന്റെ വഴികൾ എനിക്ക് കാണിച്ചു തരണമേ. ദൈവത്തിൻ്റെ വഴികൾ തിരിച്ചറിയാൻ സാധിക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയും മനുഷ്യൻ പ്രവർത്തിക്കുന്നത് പോലെയും മനുഷ്യൻ ഭാവന കാണുന്നത് പോലെയും മനുഷ്യൻ വിഭാവന ചെയ്യുന്നത് പോലെയും അല്ല മനുഷ്യൻ്റെ ജീവിതമെന്ന് ഓരോ ദിവസത്തെയും ജീവിതാനുഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ഓരോ നിമിഷവും ദൈവത്തിൻ്റെ മുമ്പിൽ കരുണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്, നമ്മുടെ ഇഷ്ടമനുസരിച്ചല്ല ജീവിതം മുന്നോട്ട് പോകുന്നത്.
പത്തോ അറുപതോ എഴുപതോ എൺപതോ വർഷം ഈ ഭൂമിയിൽ ജീവിച്ചതിന് ശേഷം, ഉദാഹരണത്തിന് വാർദ്ധക്യത്തിൻ്റെ, ജീവിതത്തിൻ്റെ സായാഹ്നത്തിൻ്റെ തലങ്ങളിൽ എത്തി നിൽക്കുന്ന മനുഷ്യരോട് ചോദിക്കുക, തിരിഞ്ഞു നോക്കിയിട്ട് ജീവിതത്തിൻ്റെ ഗതകാലങ്ങളിലേക്ക് മടങ്ങിപ്പോയിട്ട് കഴിഞ്ഞ കാലങ്ങളെ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് സ്നേഹപൂർവ്വം ഒന്ന് വിലയിരുത്തുമ്പോൾ ആർക്കെങ്കിലും പറയാൻ കഴിയുമോ എൻ്റെ വഴികളിലൂടെയാണ് ഈ ജീവിതം മുന്നോട്ട് പോയതെന്ന്? നൂറ് ശതമാനം വ്യക്തമായി നമുക്കൊരു കാര്യം പറയാൻ പറ്റും, ദൈവത്തിൻ്റെ വഴികളിലൂടെയാണ് ജീവിതം മുന്നോട്ട് പോയത്. നമ്മൾ ആഗ്രഹിച്ചതുപോലെയോ പ്രതീക്ഷിച്ചതുപോലെയോ സ്വപ്നം കണ്ടതുപോലെയോ വിഭാവന ചെയ്തതുപോലെയോ ആയിരുന്നില്ല ദൈവത്തിൻ്റെ വഴികൾ എന്ന് ജീവിതത്തിൻ്റെ ഒരു നല്ല കാലം പിന്നിട്ട എല്ലാ മനുഷ്യരും നെഞ്ചിൽ കൈവച്ച് ആവർത്തിച്ച് നിരന്തരം ഉറപ്പിച്ച് പറയുന്ന യാഥാർത്ഥ്യമാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തോടൊരു മനുഷ്യന് ചോദിക്കാവുന്ന ഏറ്റവും ശക്തമായ, ഏറ്റവും നല്ല യാഥാർത്ഥ്യബോധമുള്ള പ്രാർത്ഥന, ദൈവമേ നിന്റെ വഴികൾ എനിക്ക് കാണിച്ചു തരണമേ. ഏത് ചെങ്കടലിലൂടെയാണ് ഞാൻ കടക്കേണ്ടത്? ഏത് ഗത്സമനിയിലാണ് ഞാൻ കരയേണ്ടത്? ഏത് കാൽവരിയിലാണ് ഞാൻ കുരിശിൽ തറയ്ക്കപ്പെടേണ്ടത്? ഏത് കണ്ണീരിൻ്റെ അനുഭവങ്ങളിലൂടെ, ഏത് മുൾപ്പടർപ്പിലൂടെ ഞാൻ കടന്നു പോകണം എന്ന് നീ എനിക്ക് കാണിച്ചു തരണമേ. മാതാപിതാക്കള് അനന്തര തലമുറകളെ പഠിപ്പിക്കാൻ പറ്റാവുന്ന ഏറ്റവും നല്ല പ്രാർത്ഥന ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ദൈവമേ, നിന്റെ വഴികൾ ഈ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കണമേ. കുഞ്ഞുങ്ങളും മിഴിപൂട്ടിയും കരം കൂപ്പിയും പ്രാർത്ഥിക്കേണ്ടത് ഇനി ഈ പ്രാർത്ഥനയാണ്, ദൈവമേ അങ്ങയുടെ വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ലോകം നൂറ് തരത്തിലുള്ള വഴികൾ കാണിച്ച് മനുഷ്യജീവിതങ്ങളെ മാടി വിളിക്കുമ്പോൾ ദൈവത്തിൻ്റെ വഴികൾ തിരിച്ചറിയാനുള്ള ബലത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. എങ്ങനെയാണ് ഒരാൾ ദൈവത്തിൻ്റെ വഴികൾ തിരിച്ചറിയുന്നത്? വചനം വ്യക്തമായി ഈ കാര്യത്തിൽ ഉത്തരം തരുന്നുണ്ട്. ദൈവത്തിൻ്റെ വഴികൾ തിരിച്ചറിയുന്നത് ദൈവ വചനത്തിലൂടെയാണ്. ദൈവം മനുഷ്യനോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് മുഖ്യമായും ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെയാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം വായിച്ചിട്ടില്ലേ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവത്തിൻ്റെ തിരുവചനം, വിശുദ്ധ വേദപുസ്തകം ദൈവമാണ് എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ദൈവം ഒരു വ്യക്തിയോട് ഇന്ന് അവൻ്റെ വർത്തമാനകാലത്തിന് അനുരൂപമായ രീതിയിൽ സംസാരിക്കുന്നത് ഈ ദൈവവചനത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ വഴികൾ എന്നെ കാണിച്ചു തരണമേ എന്ന് ഒരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ആ വഴികൾ അയാൾ തിരിച്ചറിയുന്നത് വചനത്തിൻ്റെ മുമ്പിൽ ഭജനയിരിക്കുമ്പോഴാണ് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ദൈവവചനത്തോടുള്ള ആഭിമുഖ്യം കൂട്ടാൻ ഈ ഒരു വചനഭാഗം നമ്മെ വല്ലാതെ ഉത്തേജിപ്പിക്കണം. ദൈവത്തിൻ്റെ വചനത്തെ ഗൗരവമായി എടുക്കാൻ അനന്തര തലമുറകളെ നാം പ്രോത്സാഹിപ്പിക്കണം. ജീവിതത്തിൽ നാം എല്ലാ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോഴും ഒരു ബൈബിള് വാങ്ങിച്ചു കൊടുക്കാതെ പോയാൽ മക്കൾക്ക് വേണ്ടി ശിഷ്ടകാലങ്ങളിൽ നാം ഒന്നും കരുതി വെക്കുന്നില്ല എന്ന് കണ്ണീരോടെ തിരിച്ചറിയണം.
ഏത് കാലങ്ങളിൽ ഏതെല്ലാം തരത്തിലുള്ള പരിശീലനങ്ങളിലൂടെയും ആയോധന കലകളിലൂടെയും അഭ്യസന മുറകളിലൂടെയും കടത്തിവിട്ടാലും വചനത്തിൻ്റെ സംരക്ഷണവും വചനത്തിൻ്റെ ജീവിത രീതികളും പരിശീലിപ്പിക്കപ്പെടാതെ ഒരു കാലത്തും മക്കളുടെ ജീവിതത്തിൻ്റെ നാൾവഴികളിൽ അഭിഷേകമോ അനുഗ്രഹമോ നിലാവ് പോലെ പെയ്യില്ല എന്ന് മക്കളെ പഠിപ്പിക്കണം. അപ്പൊ മോശ ആവശ്യപ്പെടുന്ന ഒന്നാമത്തെ കാര്യം അതാണ്, ദൈവമേ നിന്റെ വചനം എന്നെ പഠിപ്പിക്കണമേ, നിന്റെ വഴികൾ എനിക്ക് കാണിച്ചു തരണമേ. വീണ്ടും നിയമാവർത്തന പുസ്തകത്തിലും സംഖ്യയുടെ പുസ്തകത്തിലും ആവർത്തിച്ച് ആവർത്തിച്ച് ദൈവം പറയുന്നുണ്ട്, നിങ്ങൾ ഈ വചനത്തെ, ഞാൻ നിങ്ങളോട് പറഞ്ഞ അനുശാസനങ്ങളെ, കൽപ്പനകളെ, ദൈവവചനത്തെ നിസാരമാക്കരുത്. നിങ്ങൾ കടന്നു ചെല്ലുന്ന ദേശത്ത് നിങ്ങളുടെ ജീവനും സംരക്ഷണത്തിനും വേണ്ടി ഈ വചനത്തെ മുറുകെ പിടിക്കണം. കൈകളിലും കാലുകളിലും നെറ്റിത്തടത്തിലും അരപ്പട്ടയിലും ഈ വചനം സൂക്ഷിക്കണം. വീടിൻ്റെ കട്ടളക്കാലുകളിൽ ഈ വചനം എഴുതി വെക്കണം, ആലേഖനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി ദൈവവചനത്തിൽ ആഴമായി മുന്നോട്ട് നീങ്ങുന്ന ജീവിതങ്ങൾ ഉണ്ടാവണമെന്ന് ദൈവം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. ദൈവമേ അങ്ങയുടെ വഴികൾ എന്നെ കാണിച്ചു തരണമേ, ദൈവമേ അങ്ങയുടെ വചനം എന്നെ പഠിപ്പിക്കണമേ. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് മോശ പറയുന്നത് പതിനഞ്ചാമത്തെ വാക്യത്തിലാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ബൈബിൾ ഇങ്ങനെ പറയുന്നു, മോശ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ അങ്ങ് ഞങ്ങളുടെ കൂടെ വരികയില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കരുതേ. രണ്ടാമത്തെ കാര്യം, നീ ഞങ്ങളോട് കൂടെ യാത്ര ചെയ്യണമേ. ഒന്നാമത്തേത് നിന്റെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ. വഴികൾ പഠിപ്പിച്ചാൽ മാത്രം പോരാ, വചനം തന്ന് ദൈവത്തിൻ്റെ വഴികളെ പറ്റി ഓർമ്മിപ്പിച്ചാൽ മാത്രം പോരാ, നീ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യണമേ. മറ്റ് മതാവബോധങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ മക്കളെ വ്യത്യസ്ത വ്യത്യസ്തരാക്കുന്ന, യേശുവിൻ്റെ ചാരേ നടക്കുന്നവരെ വ്യത്യസ്തരാക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാസ്തവം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം കൂടെ നടക്കുന്നു എന്നുള്ളതാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് ബൈബിളിൽ നാം ഇത് കാണുന്നുണ്ട്. ഏതാണ്ട് മുന്നൂറ്റി അറുപത്തി ആറ് തവണ ദൈവത്തിൻ്റെ വചനം ദൈവജനത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. വർഷത്തിലെ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസങ്ങളിലെ ഓരോ ദിവസത്തിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും മനുഷ്യന്റെ മനസാക്ഷിയിലേക്ക് ദൈവത്തിൻ്റെ ഈ വലിയൊരു സംരക്ഷണത്തിൻ്റെ വചനം ആഴമായിട്ട് ചെല്ലുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. കൂടെ നടക്കുന്ന ഒരു ദൈവത്തെയാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം ആദ്യ അധ്യായത്തിൽ തന്നെ നാം ഇങ്ങനെ വായിക്കും, അവന് പേരിടണം എന്ന് പറഞ്ഞ് ജോസഫിന് കൊടുക്കുന്ന നിർദ്ദേശത്തിൽ സൂചനകൾ ഇങ്ങനെയുണ്ട്, അവൻ അവന് പേരിടണം ഇമ്മാനുവേൽ എന്ന് അവൻ വിളിക്കപ്പെടും. ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ. സുവിശേഷങ്ങളുടെ അന്ത്യത്തിലേക്ക് എത്തുമ്പോൾ സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് കർത്താവ് ശിഷ്യ സമൂഹത്തോടും മാനവരാശിയോടും പറയുന്ന ഒരു കാര്യം, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
വെളിപാട് പുസ്തകത്തിന്റെ അവസാന അധ്യായത്തിലേക്ക് എത്തുമ്പോൾ ഒരു പുതിയ ആകാശവും ഒരു പുതിയ ഭൂമിയും ഉണ്ടാകും എന്ന് ദൈവജനത്തിന് വലിയൊരു വാഗ്ദാനം നൽകിയിട്ട് വചനം പറയുന്നു, ദൈവത്തിന്റെ കൂടാരം മനുഷ്യരോട് കൂടെ. ദൈവം തൻ്റെ ജനത്തോടൊത്ത് യാത്ര ചെയ്യും. ഇനി ദുഃഖമോ മുറവിളിയോ വിലാപത്തിന്റെ സ്വരമോ കണ്ണുനീരോ മുറവിളികളോ ജനത്തിന്റെ ഇടയിൽ നിന്നും ഉണ്ടാവുകയില്ല. കരയുന്ന എല്ലാ മനുഷ്യരുടെയും മിഴികളിൽ നിന്നും ദൈവം കണ്ണുനീര് തുടച്ചു മാറ്റും എന്ന് പറഞ്ഞ് ദൈവവചനം പറയുകയാണ്, ദൈവം മനുഷ്യരോട് കൂടെ. ഒന്നാമതായി നിന്റെ വഴികൾ പഠിപ്പിക്കണമേ, വചനം പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. രണ്ടാമതായി നീ കൂടെയുണ്ടാവണമേ എന്ന് പ്രാർത്ഥിച്ചു. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഈ കൂടെയുണ്ടാവാൻ ദൈവം ഇന്ന് നമുക്ക് നൽകിയ ഏറ്റവും പരമമായ യാഥാർത്ഥ്യം വിശുദ്ധ കുർബാനയാണ്. ഒന്നാമതായി വചനത്തോട് ആഭിമുഖ്യം, രണ്ടാമതായി വിശുദ്ധ ബലിയോടുള്ള ആഭിമുഖ്യം. കൂടെയുണ്ടാകും എന്ന് വാഗ്ദാനം ചെയ്ത ഒരു ദൈവം കൂടെയുണ്ടാവാനായി കണ്ടുപിടിച്ച വഴിയുടെ പേരാണ് വിശുദ്ധ കുർബാന. ആകസ്മികമായോ അവിചാരിതമായോ യേശുവിൻ്റെ ജീവിതത്തിന്റെ ഒടുവിൽ സംഭവിച്ച ഒരു ആചാരമല്ല വിശുദ്ധ കുർബാന എന്ന് തിരിച്ചറിയാനുള്ള വെളിച്ചവും വിവേകവും ഈ കാലഘട്ടത്തിന് ഉണ്ടാകണം. അതറിയാതെ ആകസ്മികമായി അവിചാരിതമായി സംഭവിച്ച ഒരു കാര്യമല്ല, മറിച്ച് ദൈവം കൂടെയുണ്ടാകണമെന്ന് വാശി പിടിച്ച ഒരു ദൈവം ദൈവജനത്തിന് കണ്ടുപിടിച്ചു തന്ന വഴിയാണ് വിശുദ്ധ കുർബാന. യേശു വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു വലിയ വലിയ സങ്കടപ്പെടുത്തുന്ന പശ്ചാത്തലമുണ്ടായിരുന്നു. നമുക്കറിയാം, നൂറ് ശതമാനം ആബാ പിതാവേ എന്ന ഒരു നിഴലിൽ ജീവിച്ച വ്യക്തിത്വമായിരുന്നു യേശുവിൻ്റേത്. യേശു ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്ക് ആബാ എന്ന വാക്കാണ്. യേശുവിൻ്റെ പരസ്യ ജീവിതകാലത്ത് യേശു ആദ്യം പറഞ്ഞ വാക്ക് ആബായുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനാവേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? യേശുവിൻ്റെ അവസാനത്തെ മൊഴിയിൽ ആബാ എന്ന വാക്കുണ്ട്. അപ്പാ, നിന്റെ കരങ്ങളിൽ എൻ്റെ പ്രാണനെ ഞാൻ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ ജീവിതത്തിലുടനീളം യേശു ഏറ്റവും കൂടുതൽ ആവർത്തിച്ചത് ആബാ എന്നൊരു വാക്കാണ്. എന്ന് പറഞ്ഞാൽ നിറഞ്ഞു കവിഞ്ഞ ഒരു ആബാബോധത്തിൻ്റെ, ഒരു അപ്പൻ അനുഭവത്തിൻ്റെ, ഒരു പിതാവിനെ നെഞ്ചിലേക്ക് ചേർത്ത് വെക്കുന്ന സ്നേഹാനുഭവത്തിൻ്റെ ചൂടിലാണ് യേശു ക്രിസ്തു എന്ന മുപ്പത്തിമൂന്നുകാരൻ ഈ ഭൂമിയിൽ ജീവിച്ചത്. തൻ്റെ ശിഷ്യരോടൊപ്പം കരങ്ങൾ കോർത്ത് തോളോട് തോള് ചേർന്ന് നടന്ന് യാത്ര ചെയ്യുമ്പോഴെല്ലാം യേശുവിൻ്റെ മനസ്സിൽ ശക്തമായ ഒരു ചിന്തയുണ്ടായിരുന്നു, എൻ്റെ ഇടം ഇതല്ല, എൻ്റെ ഇടം എൻ്റെ പിതാവിൻ്റെ നെഞ്ചിലാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് മടങ്ങിപ്പോകാനുള്ള ഒരിക്കലും എടുത്തു മാറ്റാൻ സാധിക്കാത്ത നിരന്തരമായൊരു പ്രചോദനവും പ്രേരണയും യേശു എന്ന ചെറുപ്പക്കാരൻ്റെ മനസ്സിൽ ദൈവപിതാവിലേക്കുള്ള ശക്തമായ ഒരാകർഷണമായി നിലനിന്നിരുന്നു. മടങ്ങിപ്പോവാനുള്ളവനാണ് താൻ. യേശുവിനിത് അറിയാമായിരുന്നു. എന്നാൽ അതേസമയം തന്നെ യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ആദ്യ ഭാഗങ്ങൾ വായിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാവും. മടങ്ങിപ്പോവാനുള്ളവനാണ് താൻ എന്ന് തിരിച്ചറിഞ്ഞ യേശു വളരെയേറെ വേദനിച്ചു. കാരണം അവൻ തനിക്ക് സ്വന്തമായുള്ളവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു.
തനിക്ക് സ്വന്തമായുള്ളവരെ അവസാനം വരെ സ്നേഹിച്ച കർത്താവായ യേശു ക്രിസ്തു ഒരേ സമയം മടങ്ങിപ്പോവാനുള്ളവനാണെന്നും എന്നാൽ അതേസമയം ഈ മനുഷ്യരുടെ കൂടെ ഇരിക്കാനുള്ളവനാണെന്നും തിരിച്ചറിഞ്ഞ യേശു ക്രിസ്തു അനുഭവിച്ച വലിയൊരു ആന്തരിക സംഘർഷമുണ്ടായിരുന്നു. എന്തായിരുന്നു ആന്തരിക സംഘർഷം? ഒരേ സമയത്ത് പിതാവിൻ്റെ അടുത്തേക്ക് പോകണം, അതേ സമയത്ത് താൻ സ്നേഹിച്ച മനുഷ്യരോടുകൂടെ വസിക്കണം. ഇതായിരുന്നു യേശുവിൻ്റെ അന്ത്യകാലങ്ങളിൽ കർത്താവിൻ്റെ ആത്മാവ് അനുഭവിച്ച ഏറ്റവും ഉള്ളുലയ്ക്കുന്ന നിലവിളിയും വേദനയും. അതുകൊണ്ട് വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യേശു പറഞ്ഞു, എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. കാൽവരിയുടെ നെറുകയിൽ ഉയർത്തപ്പെടാൻ പോകുന്ന ഒരു കുരിശിൽ താൻ തൂങ്ങി മരിക്കും, പിടഞ്ഞു മരിക്കും എന്നൊരു ഓർമ്മയിൽ മാത്രമല്ല യേശു വേട്ടയാടപ്പെടുന്നത്, മറിച്ച് താൻ അവസാനം വരെ സ്നേഹിച്ച മനുഷ്യരുടെ ചാരേ നിന്നും പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങിപ്പോകേണ്ടി വരും എന്നുള്ള ഒരു ആന്തരിക സംഘർഷം, ഒരു ക്രൈസിസ് യേശുവിൻ്റെ ജീവിതത്തിൻ്റെ അന്ത്യകാലങ്ങളെ വേട്ടയാടി. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, ഒരേ സമയം പിതാവിൻ്റെ മടിത്തട്ടിലും അതേസമയം മനുഷ്യരുടെ സ്നേഹിക്കുന്ന മനുഷ്യരുടെ കരം പിടിച്ചും ആയിരിക്കാൻ ആഗ്രഹിച്ച യേശു ക്രിസ്തു ഈ ക്രൈസിസിനെ അതിജീവിക്കാൻ കണ്ടുപിടിച്ച വഴിയാണ് വിശുദ്ധ കുർബാന. ഒരേ സമയം പിതാവിൻ്റെ ഇടനെഞ്ചിലും അതേസമയം മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അകതാരിലും ആയിരിക്കാൻ ദൈവപുത്രൻ കണ്ടുപിടിച്ച കുറുക്ക് വഴിയുടെ പേരാണ് വിശുദ്ധ കുർബാന. മോശ പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പ്രാർത്ഥിച്ചു, നീ ഞങ്ങളോട് കൂടെ യാത്ര ചെയ്യണമേ. ചരിത്രത്തിന്റെ ഒരു വശത്ത് നിന്ന് ആദിമ പ്രവാചകനായ മോശ പ്രാർത്ഥിച്ച ഈ പ്രാർത്ഥനയ്ക്ക് ചരിത്രത്തിന്റെ മറ്റൊരു വശത്ത് കർത്താവായ യേശുക്രിസ്തുവിലൂടെ ദൈവം ഉത്തരം കൊടുത്തു. ദൈവം ആ പ്രാർത്ഥന കേട്ടതിന് മറുപടി കൊടുത്തു. എക്കാലവും മാനവരാശിയോടൊപ്പം ജീവിക്കുവാൻ, മാനവരാശിയിൽ പിറന്നു വീഴാനിരിക്കുന്ന അവസാനത്തെ കുഞ്ഞിൻ്റെ വരെ ഹൃദയത്തിലേക്ക് വസിക്കുവാൻ ദൈവത്തെ കൂടെ കൊടുത്തു. കൂടെ യാത്ര ചെയ്യുന്ന ഒരു ദൈവത്തെ സമ്മാനിച്ചു. അതാണ് വിശുദ്ധ കുർബാന. രണ്ടാമത്തെ പ്രാർത്ഥന ഇതാണ്, ദൈവമേ അങ്ങ് ഞങ്ങളോടുകൂടെ യാത്ര ചെയ്യണമേ. അങ്ങ് ഞങ്ങളോടുകൂടെ യാത്ര ചെയ്താൽ ഞാനും ഈ മനുഷ്യരും ഭൂമിയിലെ സകല മനുഷ്യരെക്കാളും വ്യത്യസ്തരായിരിക്കും എന്ന് കർത്താവിനോട് മോശ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒന്നാമത്തേത് വചനത്തോട് ആഭിമുഖ്യം, രണ്ടാമത്തേത് വിശുദ്ധ കുർബാനയോടുള്ള ആഭിമുഖ്യം, മൂന്നാമത്തേത് മോശ പ്രാർത്ഥിക്കുന്നു. പതിനെട്ടാമത്തെ വാക്യം, പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനെട്ട്, മോശ പറഞ്ഞു, ദൈവമേ അങ്ങയുടെ മഹത്വം എനിക്ക് കാണിച്ചു തരണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിന്റെ ഒരു സങ്കല്പമനുസരിച്ച് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടത് ദേവാലയത്തിലാണ്. ജനം പാപം ചെയ്യുമ്പോൾ ദൈവത്തിന്റെ മഹത്വം ദേവാലയം വിട്ടുപോകുന്നതിനെ കുറിച്ചുള്ള സൂചനകൾ എസെക്കിയേലിന്റെ പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. പുതിയ നിയമത്തിൽ യേശു വന്നതോടുകൂടി ദൈവത്തിന്റെ മഹത്വം ജീവിക്കുന്ന മനുഷ്യരാണ്. ദൈവത്തിന്റെ മഹത്വം ജീവിക്കുന്ന മനുഷ്യരാണ്. മനുഷ്യ അന്തസ്സിന് ചേർന്ന വിധം ദൈവ മക്കളുടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുന്ന മനുഷ്യരാണ് ദൈവത്തിന്റെ മഹത്വം. ദൈവ മഹത്വം കാണിച്ചു തരണമേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മറ്റൊർത്ഥം ദൈവ മഹത്വം കാണപ്പെടാൻ വേണ്ടി ഭൂമിയിൽ അധ്വാനിക്കുക എന്നുകൂടിയാണ്. ദൈവ മഹത്വം വെളിപ്പെടാനായി അധ്വാനിക്കുക, അതിൻ്റെ ഏറ്റവും ലളിതമായ അർത്ഥം മനുഷ്യൻ്റെ അന്തസ്സിനെ ഉയർത്തുന്ന തരത്തിൽ ജീവിക്കുക.
ഒരു വ്യക്തിക്ക് തൻ്റെ ചുറ്റുപാടുകളോടുള്ള ബന്ധം പരിശോധിക്കാൻ കർത്താവ് ആവശ്യപ്പെടുകയാണ്. സഹജീവികളോട്, സഹമനുഷ്യരോടുള്ള ബന്ധം പരിശോധിക്കാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. കൂടെ ഉള്ള മനുഷ്യർക്ക് മനുഷ്യ അന്തസ്സിന് ചേർന്ന വിധം ജീവിക്കാനും അങ്ങനെ ജീവിച്ച് ദൈവമഹത്വം വർദ്ധിപ്പിക്കാനുമുള്ള പ്രവർത്തികളിൽ, സംരംഭങ്ങളിൽ ഏർപ്പെടുക. ഇതാണ് മൂന്നാമത്തേത്. ദൈവമേ നിന്റെ മഹത്വം കാണിച്ചു തരണമേ എന്ന് പറയുന്ന വചനത്തിൻ്റെ നമ്മെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രായോഗികമായ അർത്ഥം ദൈവ മനുഷ്യ ദൈവത്തിൻ്റെ മക്കളെ മനുഷ്യ അന്തസ്സിന് ചേർന്ന രീതിയിൽ ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ പ്രേരിപ്പിച്ച് അങ്ങനെ ജീവിച്ച് ദൈവത്തിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്ന മക്കളായി മാറുക. നമ്മുടെ ജീവിത രീതികളെ വിലയിരുത്താൻ കൂടി ഈ വചനം ഒരു സൂചന ഒളിപ്പിച്ചു വെക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നു, കർത്താവേ നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ നാമം പരിശുദ്ധമാണ് എന്നല്ല പറയുന്നത്, നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. Holy be your name. നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, പരിശുദ്ധമാകണമേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ ജീവിതം വഴി, എൻ്റെ ജന്മം വഴി, എൻ്റെ പ്രവൃത്തികൾ വഴി, എൻ്റെ സഹജീവികളോടുള്ള പരിഗണന വഴി, സഹമനുഷ്യരോടുള്ള എൻ്റെ കരുണ വഴി നിന്റെ നാമത്തിന് മഹത്വമുണ്ടാവണമേ. നിന്റെ നാമം പരിശുദ്ധമായി മാറണമേ. എൻ്റെ പ്രവൃത്തികൾ വഴി നിന്റെ നാമം ദുഷിക്കപ്പെടാതിരിക്കാൻ ഇടയാകണമേ. അതാണ് ആ വചനത്തിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ ഈ നിമിഷങ്ങളിൽ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് ദൈവമഹത്വത്തിന് ഉതകുന്ന രീതിയിലാണോ എൻ്റെ ജീവിതം എന്ന് പരിശോധിക്കാനാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്ന ഈ മൂന്ന് കാര്യങ്ങളെ ഗൗരവമായി എടുക്കാൻ ദൈവം ആവശ്യപ്പെടുന്നു. ഒന്ന്, ദൈവമേ നിന്റെ വഴികൾ എന്നെ കാണിച്ചു തരണമേ, അത് വചനത്തോട് ആഭിമുഖ്യമുള്ളവരായി ജീവിക്കുക. രണ്ടാമതായി, ദൈവമേ അങ്ങ് ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യണമേ, പരിശുദ്ധ ബലിയോട് ചേർന്ന് വിശുദ്ധ കുർബാനയോട് ആഭിമുഖ്യമുള്ളവരായി ജീവിക്കുക. മൂന്നാമതായി, ദൈവമേ നിന്റെ മഹത്വം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ജീവിക്കാൻ ഞങ്ങളുടെ ജീവിതചര്യകളെ വിലയിരുത്താനും വിശുദ്ധമാക്കാനും വിശുദ്ധീകരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ മോശ പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന കേട്ട ദൈവം വചനം സമ്മാനിച്ചു ജനത്തിന്. ഈ പ്രാർത്ഥന കേട്ട ദൈവം വിശുദ്ധ കുർബാന സമ്മാനിച്ചു ജനത്തിന്. ഈ പ്രാർത്ഥന കേട്ട ദൈവം മനുഷ്യാന്തസ്സിന് ചേർന്ന രീതിയിൽ ദൈവമക്കളായി ജീവിക്കാനുള്ള സർവ കാര്യങ്ങളും ദൈവപുത്രനായ യേശുവിലൂടെ ലോകത്തെ പഠിപ്പിച്ചു. അതാണ് സുവിശേഷ ജീവിതം. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ഈ നിമിഷങ്ങളിൽ നമുക്ക് ഓർമ്മിക്കാം, എൻ്റെ വചന ആഭിമുഖ്യം എത്രയാണ്?
ഒരു ബലിപീഠത്തോടുള്ള എൻ്റെ ആഭിമുഖ്യം എത്രയാണ്? മലാഖിയുടെ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ വചനം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ബലിപീഠത്തെ നിസാരമായി കരുതിയത് എന്തുകൊണ്ടാണ്? എൻ്റെ ബലിപീഠത്തെ നിങ്ങൾ നിസാരമായി കരുതിയത് എന്തുകൊണ്ടാണ്? മൂന്നാമതായി, ദൈവ മഹത്വം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ജീവിക്കാനും സഹമനുഷ്യരോടും സഹജീവികളോടും വലിപ്പവും ബഹുമാനവും ആദരവും കാണിക്കുന്ന തരത്തിൽ ജീവിക്കാനും മനുഷ്യാന്തസ്സിന് ചേർന്ന തരത്തിൽ ജീവിക്കാനും ഉതകുന്ന ഒരു ജീവിതക്രമത്തിനു വേണ്ടിയും നാം പ്രാർത്ഥിക്കണം. മോശ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും ഈ ജീവിതത്തിൽ ദൈവത്തോട് ചോദിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും കഴിയട്ടെ എന്ന് നമുക്ക് ഈ നിമിഷങ്ങളിൽ പ്രത്യാശയോടുകൂടി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ വഴികൾ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. തിരുവചനത്തിൻ്റെ ആഴവും അർത്ഥവും അഭിഷേകവും ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, അങ്ങ് ഞങ്ങളോടുകൂടി യാത്ര ചെയ്യണമേ. അങ്ങ് കൂടെ വസിക്കുന്ന വിശുദ്ധ ബലിയിൽ ഭക്തിയോടും ചൈതന്യത്തോടും തീക്ഷ്ണതയോടും സംബന്ധിക്കുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ദൈവമഹത്വം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ അങ്ങയുടെ മഹത്വം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ ജീവിതത്തിലൂടെ അങ്ങയുടെ മഹത്വവും അങ്ങയുടെ പരിശുദ്ധ നാമവും മഹത്വപ്പെടണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.